TVK അധ്യക്ഷനും നടനുമായ വിജയ്ക്കെതിരെയുള്ള പരസ്യ പ്രതികരണങ്ങൾ വിലക്കുകയാണ് DMK നേതൃത്വം. മന്ത്രിമാരടക്കമുള്ള നേതാക്കൾക്ക് പാർട്ടി ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകി. കൂടുതൽ സംസാരിച്ച് വിജയെ ആളാക്കേണ്ടതില്ല എന്നതാണ് DMK നേതൃത്വത്തിലെ ഒരു ധാരണ. KB Sreedharan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, അതിനു മുമ്പ് ഒരു പ്രതികരണം.
என்ன கட்டளை தெரியுமா? நாங்கள்லாம் அமைச்சருங்களோம். யார் அமைச்சர்? நீங்களும் அமைச்சர், நானும் அமைச்சர் தான். நாங்கள் மட்டும் அவங்களுக்கு பதிலே பேசக்கூடாதோம். எங்களுக்கு நிஜமாக அந்த கட்டளை நேற்று கூட வாட்ஸ்அப்பில் போட்டுட்டாங்க. நாங்கள் எதுக்குமா அவங்களுக்கு பதில்? அவன் வந்து எதுனா ஒன்று பேசிட்டு போவோம், நாங்கள் பேசல. அது கூட ஒரு கரெக்ட் தான். தெருல நாய் கொலிக்குது, அது பின்னால போக முடியும்? நம்ம போக முடியுமா? இல்லை.
KB Sreedharan വിവരങ്ങളുമായുണ്ട്. ശ്രീധരൻ, രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണം. എന്നാൽ വിജയെ കൂടുതൽ മറുപടി പറഞ്ഞ ആളാക്കേണ്ടതില്ല എന്നും DMK നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ഒരു ഇളക്കമുണ്ടാക്കാൻ വിജയ്ക്ക് കഴിയുന്നുണ്ടോ, കഴിഞ്ഞിട്ടുണ്ടോ? Vijay DMK എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ടോ Tamil Nadu ടിൽ?
രതീഷ്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി, ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് DMK ഇങ്ങനെ ഒരു മുൻകരുതലെടുക്കുന്നത്. നേരത്തെ വിജയുടെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഇത്തരമൊരു സർക്കുലർ അല്ലെങ്കിൽ ഇത്തരമൊരു നിർദ്ദേശം DMK നേതൃത്വം നൽകിയിരുന്നു. പക്ഷെ പിന്നീടും Vijay DMKയെ കടന്നാക്രമിക്കുകയാണ്. അതിന് പല മന്ത്രിമാരും മറുപടിയുമായി പ്രതികരണവുമായൊക്കെ വരികയും ചെയ്തു. ഏതായാലും ഇനി അങ്ങനെ ഉള്ള നടപടികളിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് അല്ലെങ്കിൽ നിർദ്ദേശമാണ് DMK നേതൃത്വം നേതാക്കൾക്കും മന്ത്രിമാർക്കുമെല്ലാം നൽകിയിരിക്കുന്നത്. അതായത് Vijay പലപ്പോഴും അടുത്ത 2026 DMKയെ തോൽപ്പിക്കുക താനാണ് എന്ന് പലപ്പോഴും സംസ്ഥാന പര്യടനത്തിനിടയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വിജയെ അവഗണിച്ച് വിടുക എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് വെക്കുന്നത്. ഏതായാലും DMKയുടെ ജനസദസ്സുകൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ വിജയെക്കുറിച്ചുള്ള വിമർശനങ്ങളൊന്നും വേണ്ടതില്ല എന്നുള്ള നിർദ്ദേശമാണ്, കർശന നിർദ്ദേശമാണ് ഇപ്പോൾ.
ശരി, DMK ഒരു പുതിയ നിലപാട് വിജയോട് സ്വീകരിക്കാൻ, TVKയോട് സ്വീകരിക്കണം. മറുപടി പറഞ്ഞ് Vijay ആളാക്കേണ്ടതില്ല, TVK വലുതാക്കേണ്ടതില്ല എന്നതാണ് നിലപാട്. KB ശ്രീധരനാണ് ആ വിവരങ്ങൾ നൽകിയത്.